നമ്മുടെ വീട്ടിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും അവസാനം നടന്ന ഒരു സന്തോഷ ആഘോഷമായിരുന്നു ആൻസൂട്ടൻ്റെ പതിമൂന്നാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഇതുവരെ ജീവിതത്തിൽ ഈ ഒരു പതിമൂന്ന് വർഷത്തിനുള്ളിൽ ആൻസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷം തന്നെയായിരുന്നു അത്. ഇതിനു മുൻപ് ഹോളി കമ്മ്യൂണിയനൊക്കെ നടത്തിയെങ്കിലും ആൻസുകുട്ടന് അതിലും ഏറെ ഇഷ്ടപ്പെട്ടത് അവൻ്റെ ബർത്ത്ഡേ ആഘോഷം തന്നെയായിരുന്നു. കാരണം അവൻ്റെ ഫ്രണ്ട്സിനോടൊപ്പമുള്ള നിമിഷങ്ങളാണ് ആൻസുകുട്ടൻ ഇപ്പോൾ ജീവിതത്തിൽ ഏറ്റവും അധികം എൻജോയ് ചെയ്യുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഷേക്, കാർത്തിക്, നിർമ്മല, കാർത്തിക്കിൻ്റെ അനിയൻ ഋത്തിക് എന്ന കുരുപ്പ്, ഇതിനെയൊക്കെ വിളിച്ച് നമ്മൾ ബർത്ത്ഡേ അങ്ങ് ആഘോഷപൂർവ്വം അങ്ങ് ആഘോഷിച്ചു എന്ന് പറയാം. കുട്ടികളും അതിനു വേണ്ടി തന്നെ ഈ പൊട്ടിക്കുന്ന പോപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ ബലൂണ് വീർപ്പിക്കാനും അലങ്കാരങ്ങൾ ഒരുക്കാനും ഒക്കെ ആൻസിൻ്റെ കൂടെ അവരും ഉണ്ടായിരുന്നു. കാരണം നമ്മളൊന്നും ഒരുക്കി വെച്ചല്ല, പിള്ളേരെ നേരത്തെ തന്നെ വന്ന് അവർ തന്നെ എല്ലാം ചെയ്ത് അവരെല്ലാവരും ഒരേ ഡ്രസ് കോഡ് പോലെയൊക്കെയാണ് കേട്ടോ വന്നത്. എന്താണെങ്കിലും ആൻസിന് ഭയങ്കര സന്തോഷമായി അവൻ്റെ ഫ്രണ്ട്സിനോടൊപ്പമുള്ള നിമിഷങ്ങൾ വീട്ടുകാരുടെ സമ്മർദ്ദത്തോടു കൂടി എന്ന് പറയുമ്പം ഇതിൽ പരം സന്തോഷം ഒരു കുട്ടിക്ക് കിട്ടാനില്ലല്ലോ. കുട്ടികളാണെങ്കിലും മനഃപൂർവ്വം കരുതി കുട്ടി തന്നെയാണ് വന്നത്. ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എങ്ങനെ നടത്തണം, എങ്ങനെ അവരുടെ കൂട്ടുകാരൻ്റെ പണി കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ വന്നു. ആ ഒരു കുഞ്ഞിക്കുരുപ്പ് പോലും മനസ്സിനെ വെറുതെ വിട്ടില്ല എന്നതാണ് സത്യം. ഇതിനു വേണ്ടിയിട്ട് യാതൊരു മടിയും കൂടാതെ തന്നെ നമ്മളോടൊപ്പം നമ്മുടെ ചേട്ടനും അൻസിൻ്റെ പപ്പയും ഒപ്പം കൂടി എന്നുള്ളതും അതിലേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ മനസ്സറിയുന്ന ഒരാളെ തന്നെ ദൈവം നമുക്കായിട്ട് ഇത്ര നാളും കാത്തിരുന്ന് തന്നതും അതും ഒരു വലിയ കാര്യം തന്നെയല്ലേ. കാരണം പിള്ളേരെയൊക്കെ വിളിക്കണം, കേക്ക് കട്ട് ചെയ്യുമ്പോൾ അവരൊക്കെ വേണം എന്ന് ആദ്യം തന്നെ പറഞ്ഞതും ചേട്ടൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ ആഘോഷങ്ങളിലൂടെയൊക്കെ പോയി പിന്നെ പായസമൊക്കെ കുടിച്ച് അതിന് ശേഷമായിരുന്നു നമ്മുടെ ആൻസുകുട്ടന് ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങൊക്കെ നടത്തിയത്. ആൻസുകുട്ടൻ്റെ കൂട്ടുകാർ നല്ലൊരു അടിപൊളി ഗിഫ്റ്റൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാവരും ഒന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ ആൻസൂട്ടന് പപ്പയുടെ വക വലിയൊരു ടെഡി ബിയറായിരുന്നു സമ്മാനമായിട്ട് കൊടുത്തത്. ആൻസൂട്ടൻ ഗസ് ചെയ്തൊക്കെ ടെഡി ബിയർ വാങ്ങിയെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ആൻസൂട്ടന് പ്രിയപ്പെട്ട കുറച്ച് കളിപ്പാട്ടങ്ങളും വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഈ ഒരു കൊച്ചു സന്തോഷം.